ഫുട്ബോൾ എന്ന് കേട്ടാലേ അഡ്രിനാലിൻ റഷ് അടിക്കുന്നവരാണ് മലയാളികൾ. അപ്പോൾ മുന്നിലുള്ളത് ഫുട്ബോൾ ലോകകപ്പ് തന്നെ ആയാലോ? കാൽപന്ത് കളി ജീവവായു പോലെ ശ്വസിക്കുന്ന നാടാണിത്. Messi, Cristiano, Neymar, Mbappe, Yamal, Haaland, Salah, Vinicius അങ്ങനെ എല്ലാവരും അയൽവീട്ടിലെ ഉറ്റ ബന്ധുക്കളെ പോലെയാണ്. നാലു വർഷത്തിലൊരിക്കൽ മലയാളികൾ ഉത്സവമാക്കുന്ന ലോക ഫുട്ബോൾ മാമാങ്കത്തിന് ഇനി മാസങ്ങളെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. ഒൻപത് മാസത്തിനപ്പുറം കേരളത്തിലെ പുഴകളിലും കായലുകളിലും കവലകളിലുമെല്ലാം വീണ്ടും ഇഷ്ടതാരങ്ങളുടെ ഭീമാകാരൻ കട്ടൗട്ടുകൾ ഉയരും. ചായക്കടകളിലും ക്ലബ്ബുകളിലും ബസ് സ്റ്റോപ്പിലും എന്തിന് നാലാൾ കൂടുന്നിടത്തെല്ലാം വയോധികർ മുതൽ സ്കൂൾ പിള്ളേർ വരെ ഫുട്ബോൾ ജ്വരം പങ്കിടുന്ന കാലം. അതെ, നമ്മൾ മലയാളികൾ കാത്തിരിക്കുകയാണ് വീറുറ്റ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പിനായി. വിജയം എത്രമാത്രം ബുദ്ധിമുട്ടേറിയതായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ആഹ്ലാദത്തിന്റെ വീര്യവും. The more difficult the victory, the greater the happiness in winning. Football ലോകകപ്പ് അത്തരമൊരു വേദിയാണ്. സിരകളിൽ അതിവൈകാരികത നിറഞ്ഞു തുളുമ്പുന്ന വീറും വാശിയും നിറയുന്ന കാലം. സോക്കറിന് ഒരു സംഘബോധമുണ്ട്, അതിനൊരു താളവുമുണ്ട്. നമ്മളെല്ലാവരും ബ്ലാക്ക് ഹോളിനകത്ത് പെട്ട പോലെ ഈരേഴ് പതിനാല് ലോകവും ഒരു തുകൽപ്പന്തിലേക്ക് ചുരുങ്ങുന്ന വാശിയേറിയ ഒരു ലോകകപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പ്രതിഭ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും പതിറ്റാണ്ടുകളോളം നമ്മളെ വിസ്മയിപ്പിച്ച ഏതാനും ലെജൻഡുകൾ കൂടി ഇക്കുറി ബൂട്ടഴിക്കുമെന്നത് നിരാശയേകുന്ന കാര്യമാണ്. അതേസമയം അവരുടെ ലാസ്റ്റ് ഡാൻസിനായി കണ്ണിമ പൂട്ടാതെ കാത്തിരിക്കാനും ഈ ഫാക്ടർ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ലോകകപ്പ് ദേ ഇങ്ങെത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിനാണ് ലോകകപ്പ് മത്സരങ്ങളുടെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ്. സൗത്ത് അമേരിക്കയിലെ ലോകകപ്പ് ക്വാളിഫയറൊക്കെ കഴിഞ്ഞു കേട്ടോ. യൂറോപ്പിലെ ലോകകപ്പ് ക്വാളിഫയർ മത്സരങ്ങളൊക്കെ അവസാന റൗണ്ടുകളിലാണ്. രണ്ട് ഇന്റർനാഷണൽ ബ്രേക്കുകളിലായി യൂറോപ്പിലെ ടീമുകളുടെ പങ്കാളിത്തത്തിലും തീരുമാനമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിൽ സ്വപ്ന ഫൈനലിൽ ആരാകും ഏറ്റുമുട്ടുകയെന്ന നിരവധി പ്രവചനങ്ങളും ഫാൻ ഗ്രൂപ്പുകളിലും മാധ്യമങ്ങളിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതുക്കിയ ഫിഫ റാങ്കിംഗ് അടിസ്ഥാനപ്പെടുത്തി മെസ്സി വേഴ്സസ് റൊണാൾഡോ സ്വപ്ന ഫൈനലിലാണ് കൂടുതൽ പേരും കാത്തിരിക്കുന്നതെന്ന് വ്യക്തം. ഈ മഹാരഥന്മാരുടെ അവസാന ലോകകപ്പ് എന്ന നിലയിൽ അർജന്റീനയോ പോർച്ചുഗലോ ആര് ഫൈനലിൽ എത്തിയാലും അത് നിറഞ്ഞ മനസ്സോടെ ഫുട്ബോൾ ലോകം കാണാൻ കാത്തിരിക്കുമെന്ന് ഉറപ്പാണ്. ഇനി സ്വപ്ന ഫൈനലിൽ നെയ്മർ വേഴ്സസ് മെസ്സി പോര് വന്നാലും അല്ലെങ്കിൽ റൊണാൾഡോ വേഴ്സസ് നെയ്മർ ആയാലും എംബാപ്പെ വേഴ്സസ് ക്രിസ്ത്യാനോ സ്വപ്ന ഫൈനൽ ആയാലും ആരാധകരെ അത് ത്രില്ലടിപ്പിക്കും എന്നുറപ്പാണ്. അർജന്റീനയ്ക്ക് പുറമെ Spain, Brazil, Portugal, France, England, Netherland, Germany, Croatia, Belgium എന്നിങ്ങനെ ഫാൻസ് ഫേവററ്റുകളായ ടീമുകൾ ഏറെയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ ഏറ്റുമുട്ടാൻ ഇറങ്ങേണ്ട നാൽപ്പത്തെട്ട് ടീമുകളിൽ പതിനെട്ട് പേരാണ് ഇതുവരെ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ആതിഥേയ രാജ്യങ്ങളെന്ന നിലയിൽ മെക്സിക്കോ, കാനഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവർ ആദ്യമേ തന്നെ യോഗ്യത നേടിയവരാണ്. ദക്ഷിണ അമേരിക്കയിൽ നിന്ന് Argentina, Brazil, Colombia, Ecuador, Paraguay, Uruguay എന്നീ ആറ് ടീമുകളും ലോകകപ്പിനെത്തുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഏഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയ, ഇറാൻ, ജപ്പാൻ, ജോർദാൻ, ദക്ഷിണ കൊറിയ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ ആറ് ടീമുകളും ലോകകപ്പിന് ഇതുവരെ യോഗ്യത ഉറപ്പാക്കി. ആഫ്രിക്കയിൽ നിന്ന് മൊറോക്കോയും ടുണീഷ്യയും എത്തുമ്പോൾ ഓഷ്യാനിയയിൽ നിന്ന് ന്യൂസിലൻഡ് മാത്രമാണ് ഇതുവരെ യോഗ്യത നേടിയത്. കോൺകാഫ് യൂറോപ്പ് മേഖലയിൽ നിന്നുള്ള ടീമുകൾ ക്വാളിഫയറും ഇന്ത്യൻ കോണ്ടിനെന്റൽ പ്ലേ ഓഫുകളും കളിച്ച് ഇനിയും യോഗ്യത ഉറപ്പിക്കാനിരിക്കുന്നതേയുള്ളൂ. ആതിഥേയരെന്ന നിലയിലാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. Chelsea, P S G, Tottenham എന്നീ വൻകിട ക്ലബ്ബുകളുടെ പരിശീലകനായിരുന്ന പോച്ചറ്റിനോ ആണ് യു എസിനെ പരിശീലിപ്പിക്കുന്നത്. ആതിഥേയരെന്ന നിലയിൽ ഇക്കുറി ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്തേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. സമീപകാല പ്രകടനങ്ങളിൽ ഏഷ്യൻ ശക്തികളായ ജപ്പാനെ രണ്ടേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയത് മാത്രമാണ് അവരുടെ പ്രധാന നേട്ടം. ആദ്യ റൗണ്ടിൽ നിന്ന് മുന്നേറുമോ എന്നത് സംശയകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഫിഫ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്തേക്ക് വരെ ഉയർന്ന ടീമാണ് കൊളംബിയ. നിലവിൽ അവർ പതിനാലാം സ്ഥാനത്താണ്. സെപ്റ്റംബറിൽ ബൊളീവിയയെ മൂന്നേ പൂജ്യത്തിനും വെനസ്വേലയെ ആറ് മൂന്നിനും തോൽപ്പിച്ചാണ് കൊളംബിയ വരുന്നത്. ടീമിന്റെ പ്രവചനാതീതമായ സ്വഭാവമാണ് എതിരാളികളെ ഭയപ്പെടുത്തുന്നത്. പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായാൽ അവർ ചുരുങ്ങിയത് ക്വാർട്ടർ ഫൈനൽ വരെ എത്താൻ പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. കഴിഞ്ഞ എട്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ആറ് ജയവും ഒരു സമനിലയുമായി വൻ കുതിപ്പാണ് ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ മെക്സിക്കോ നടത്തിയത്. പേരിന് ഒരു തോൽവിയാണ് ഇക്കാലയളവിൽ അവർ വഴങ്ങിയത്. അറുപത്താറാം റാങ്കിലുള്ള ഹോണ്ടുറാസ് കഴിഞ്ഞാൽ പിന്നീട് ഫിഫ റാങ്കിങ്ങിലെ പോയിന്റ് നിലയിൽ വൻ കുതിപ്പാണ് സമീപകാലത്ത് അവർ നടത്തിയത്. മാർച്ചിൽ നേഷൻസ് ലീഗ് കിരീടവും ജൂലൈയിൽ തുടർച്ചയായ രണ്ടാം ഗോൾഡ് കപ്പ് കിരീടവും നേടിയ മെക്സിക്കോ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന മൂന്ന് രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. സെപ്റ്റംബറിലെ അന്താരാഷ്ട്ര ഇടവേളയിൽ നൈജറിനെ അഞ്ചേ പൂജ്യത്തിന് പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമായി മൊറോക്കോ മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മൊറോക്കോ പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര മത്സരം പോലും തോറ്റിട്ടില്ല എന്നതാണ് അവരെ കൂടുതൽ അപകടകാരികളാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ ക്രിസ്ത്യാനോയുടെ പോർച്ചുഗലിനെ പുറത്താക്കിയ മൊറോക്കോ നാലാം സ്ഥാനക്കാരായിരുന്നു. മൂന്നാം സ്ഥാനത്തിനായുള്ള പോരിൽ രണ്ടേ ഒന്നിന് ക്രൊയേഷ്യയോടാണ് തോറ്റത്. അതോടെ ലോകകപ്പ് സെമിഫൈനൽ കളിച്ച ആദ്യത്തെ ആഫ്രിക്കൻ അറബ് രാജ്യമായും മൊറോക്കോ മാറിയിരുന്നു. അഷ്റഫ് ഹക്കീമി, ഹക്കീം സിയച്ച്, ബ്രാഹിം ഡയസ് ഉൾപ്പെടെയുള്ള പ്രമുഖരെ നേരിടാൻ ഏത് എതിരാളികളും ഭയക്കും.
ലോകകപ്പിന് യോഗ്യത ഉറപ്പാക്കിയില്ലെങ്കിലും കപ്പ് നേടാൻ പ്രാപ്തിയുള്ളവരുടെ റാങ്കിങ്ങിൽ നിന്ന് ഈ യൂറോപ്യൻ ശക്തികളെ ഒഴിവാക്കുന്നത് എങ്ങനെയാണ്? നോർവേയുടെ അത്ഭുത കുതിപ്പിൽ ടെൻഷൻ അടിക്കുന്ന ഇറ്റലി പ്ലേ ഓഫ് കളിക്കേണ്ടി വരുമെന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സെപ്റ്റംബറിൽ നടന്ന രണ്ട് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ അവർ അടിച്ചുകൂട്ടിയിരുന്നു. പ്രതിരോധത്തിലെ പാളിച്ചകൾ കൂടി അവർ ഉടൻ പരിഹരിക്കേണ്ടതുണ്ട്. ഖത്തർ ലോകകപ്പിലെ മൂന്നാം സ്ഥാനക്കാരാണ് ക്രൊയേഷ്യ. കഴിഞ്ഞ വർഷം ആദ്യം മുതൽ അവർ മോശം ഫോമിലായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടീം വീണ്ടും ലോകകപ്പിനായി സജ്ജമായിട്ടുണ്ട്. ക്രൊയേഷ്യ അവരുടെ അവസാന നാല് മത്സരങ്ങളിൽ തോൽവി അറിയാതെ പതിനേഴ് ഗോളുകൾ അടിച്ചുകൂട്ടിയപ്പോൾ ഒരു ഗോൾ മാത്രമാണ് വഴങ്ങിയത്. ക്രൊയേഷ്യയ്ക്കായി Luka Modric, Ivan Perisic, Andrej Kramaric, Mateo Kovacic തുടങ്ങിയ പരിചയസമ്പന്നർ ഇപ്പോഴും കളിക്കളത്തിലുണ്ട്. ടീമിലെ പ്രധാന കളിക്കാരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ചാണെന്നതും അവർക്ക് തിരിച്ചടിയായിരിക്കും. തലമുറ മാറ്റത്തിന്റെ പാതയിലാണ് ജൂലിയൻ നാഗൽസ്മാൻ പരിശീലിപ്പിക്കുന്ന ജർമ്മൻ ടീം. നേഷൻസ് ലീഗ് സെമിഫൈനലിൽ കരുത്തരായ പോർച്ചുഗലിനോട് തോറ്റത് ആരാധകർക്ക് ക്ഷമിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ അമ്പത്തിരണ്ടാം സ്ഥാനത്തുള്ള സ്ലോവാക്യയോട് രണ്ടേ പൂജ്യത്തിന് തോറ്റത് ചില ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്. ഈ തോൽവി ടീമിനെ മാനസികമായി എങ്ങനെ ബാധിക്കുമെന്നാണ് മുഖ്യ പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാൻ ആശങ്കാകുലനാകുന്നത്. ഒടുവിൽ നോർത്തേൺ അയർലൻഡിനെ മൂന്നേ ഒന്നിന് വീഴ്ത്തി അവർ വിജയവഴിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ജോഷോ കിമ്മിഷ്, വോൾട്ട്മേഡ്, നാബ്രി, ഗൊരസ്ക ഉൾപ്പെടെയുള്ള താരനിര ഫോമിലേക്ക് ഉയർന്നാൽ എതിരാളികളിൽ പലരുടെയും വഴിമുടക്കാൻ ജർമ്മനിക്കാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് മത്സരങ്ങളിൽ നാലെണ്ണം മാത്രം ജയിച്ച ബെൽജിയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറ് മത്സരങ്ങളിൽ നാലെണ്ണത്തിൽ ജയിച്ച് തിരിച്ചുവരവിൻ്റെതായ സൂചന നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ജനുവരിയിൽ ബെൽജിയത്തിന്റെ പുതിയ പരിശീലകനായി റൂഡി ഗാർഷ്യ ചുമതലയേറ്റിരുന്നു. റൊമേലു ലുക്കാക്കുവിന്റെ അഭാവത്തിൽ പോലും ബെൽജിയം മുന്നേറ്റ നിരക്ക് ഗോൾ കണ്ടെത്താനാകുന്നത് ശുഭസൂചനയാണ്. ലിച്ചൻസ്റ്റീനിനെയും കസാക്കിസ്ഥാനെയും ആറ് പൂജ്യത്തിന് വീഴ്ത്തിയ റെഡ് ഡെവിൾസിന് ക്ലീൻ ഷീറ്റ് നിലനിർത്താനായതും ശുഭസൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയങ്ങളാണ് നെതർലൻഡ്സിന് നേടാനായത്. സ്പെയിനോട് ഒരു സമനിലയും പെനാൽറ്റി ഷൂട്ടൌട്ട് തോൽവിയും വഴങ്ങിയ ഓറഞ്ച് ആർമി പോളണ്ടിനോട് ഒരു സമനിലയും വഴങ്ങിയിരുന്നു. ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കുന്നതിന് തൊട്ടരികിലുള്ള നെതർലൻഡ്സ് പ്രകടന നിലവാരത്തിൽ തികച്ചും സന്തുഷ്ടരാണ്. മാൾട്ടയെ എട്ട് പൂജ്യത്തിന് തോൽപ്പിച്ചതാണ് ഇക്കൊല്ലം നെതർലൻഡ്സിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വിജയം.
ഇതിഹാസ താരം Cristiano Ronaldo യ്ക്ക് അവസാന ലോക കിരീടം സമ്മാനിച്ച് അദ്ദേഹത്തിന് വീരോചിതമായ യാത്രയയപ്പ് നൽകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ടീമംഗങ്ങളും കോച്ച് റോബർട്ടോ മാർട്ടിനസും പൂർത്തിയാക്കിയിട്ടുണ്ട്. പോർച്ചുഗലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഫിഫ റാങ്കിംഗ് ആണ് നിലവിൽ അവരുടേത്. പറങ്കിപ്പട ഇക്കുറി കപ്പടിച്ചാൽ അതിൽ അതിശയോക്തിക്ക് സ്ഥാനമുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. അത്രമാത്രം സന്തുലിതമായ ടീമാണ് ഇക്കുറി അവരുടേത്. നാൽപ്പത് മിനിറ്റെങ്കിലും നേഷൻസ് ലീഗ് ഫൈനലിൽ സ്പാനിഷ് പടയ്ക്കെതിരെ ഗോൾ നേടി ടീമിന് ജയം സമ്മാനിക്കാൻ റൊണാൾഡോയ്ക്ക് സാധിച്ചിരുന്നു. മുപ്പത്തൊമ്പത് ഗോളുകളുമായി ലോകകപ്പ് യോഗ്യതാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ കളിക്കാരനെന്ന റെക്കോർഡും സി ആർ സെവൻ അടുത്തിടെ സ്വന്തമാക്കിയിരുന്നു. ലോകകിരീടം എന്ന പൊൻതൂവൽ ക്രിസ്ത്യാനോയുടെ വജ്രശോഭയ്ക്ക് ഇനിയും തിളക്കം കൂട്ടുമെന്നുറപ്പാണ്. മുൻ റയൽ പരിശീലകൻ കാർലോ ആൻസലോട്ടിക്ക് കീഴിൽ കളിമെനയുന്ന ബ്രസീൽ ടീമിനെ നിസ്സാരക്കാരായി തള്ളാനാകില്ല. ചിലിക്കെതിരെ മൂന്നേ പൂജ്യത്തിന് ജയവും ബൊളീവിയയോട് ഒന്നേ പൂജ്യത്തിന് തോൽവിയും നേടിയ ബ്രസീൽ ലോകകപ്പ് ആകുമ്പോഴേക്കും കൂടുതൽ മെച്ചപ്പെടാൻ പോകുന്നതേയുള്ളൂ. ജൂണിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് കാനറികൾ യോഗ്യത നേടിയിരുന്നു. ബ്രസീലിന്റെ ആദ്യ ഇലവൻ എന്തായിരിക്കുമെന്നും അവർ തന്ത്രപരമായി എങ്ങനെ സജ്ജരാകുമെന്നും ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും എല്ലാ തവണത്തെയും പോലെ ബ്രസീലിയൻ മഞ്ഞപ്പട ടൂർണമെന്റിന്റെ ഫേവററ്റുകളിലൊന്നായി പരിഗണിക്കപ്പെടും. ഒരുപക്ഷെ യു എസിലേത് സുൽത്താൻ നെയ്മർ ജൂനിയറിന്റെ അവസാന ലോകകപ്പായി മാറാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരു മത്സരം മാത്രമാണ് തോമസ് ടുഷലിന്റെ ഇംഗ്ലണ്ട് തോറ്റത്. ആൻഡോറ, ലാത്വിയ, അൽബേനിയ പോലുള്ള ടീമുകൾക്കെതിരെ ആകെ എട്ട് ഗോളുകൾ മാത്രമാണ് അവർക്ക് നേടാനായത് എന്നത് ആരാധകരെ നിരാശരാക്കുന്നുണ്ട്. എന്നാൽ സെർബിയയെ അഞ്ച് പൂജ്യത്തിന് തകർത്ത് മികച്ച തിരിച്ചുവരവ് നടത്താനും ത്രീ ലയൺസിന് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച യുവ താരനിര തന്നെയാണ് ഇംഗ്ലീഷ് പടയുടെ കരുത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങൾ നേടിയ ഫ്രാൻസിന് ഇക്കുറിയും ലോകകപ്പിൽ അവസാന നാലിലേക്ക് മുന്നേറാനുള്ള കരുത്തുണ്ട്. ബാലൻഡിയോർ നേടാൻ സാധ്യതയുള്ള ഔസ്മാൻ ഡെംബലെ, സൂപ്പർ താരം Kylian Mbappe, യൂറോപ്പിൽ ഏറ്റവും ഫോമുള്ള കളിക്കാരിൽ ഒരാളായ മൈക്കൽ ഒലീസ് എന്നിവരുടെ സാന്നിധ്യം ടീമിന് മുതൽക്കൂട്ടാണ്. നേഷൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിന്റെ ആദ്യ പാദത്തിൽ ക്രൊയേഷ്യയോട് രണ്ടേ പൂജ്യത്തിന് എവേ തോൽവി വഴങ്ങിയെങ്കിലും രണ്ടാം പാദത്തിൽ സ്വന്തം മൈതാനത്ത് രണ്ടേ പൂജ്യത്തിന് തിരിച്ചടിക്കുകയും പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ജയിക്കുകയും ചെയ്തവരാണ് ഫ്രഞ്ച് പട. പോരാട്ട വീര്യത്തിന് പേരെടുത്തവരുടെ സംഘമാണ് ഫ്രഞ്ചുകാർ. എംബാപ്പെ ഫോമിലേക്ക് ഉയർന്നാൽ കിരീടം ലക്ഷ്യമിട്ടെത്തുന്നവരുടെയെല്ലാം ചങ്കിടിപ്പിന്റെ താളം ഉച്ചസ്ഥായിയിൽ പെരുമ്പറ മുഴക്കുമെന്നുറപ്പാണ്.
നേഷൻസ് ലീഗിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പോർച്ചുഗലിനോട് തോറ്റെങ്കിലും സ്പാനിഷ് പടയെ എഴുതിത്തള്ളാനാകില്ല. സെപ്റ്റംബറിൽ നടന്ന രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിലും സ്പെയിൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബൾഗേറിയയെ മൂന്ന് പൂജ്യത്തിനും തുർക്കിയെ ആറ് പൂജ്യത്തിനുമാണ് അവർ വീഴ്ത്തിയത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഗ്രൂപ്പ് ഇയിൽ സ്പാനിഷ് ടീം ഒന്നാമതാണ്. കോച്ച് ലൂയിസ് ഡി ലാ ഫ്യൂണ്ടയ്ക്ക് കീഴിൽ പ്രതിഭാധനരായ മികച്ചൊരു യുവനിര അവർക്കുണ്ട്. ആദ്യ ലോകകപ്പ് കളിക്കാനൊരുങ്ങുന്ന ലാമിനെ യമാലും നിക്കോ വില്യംസുമെല്ലാം ടൂർണമെന്റിൽ അവരെ ഉറപ്പായും സെമി ഫൈനൽ വരെ എത്തിക്കും എന്നുറപ്പാണ്. ടൂർണമെന്റിലെ ഏറ്റവും സന്തുലിതമായ ടീം ഘടനയുള്ള ടീമുകളിൽ ഒന്നായിരിക്കും സ്പെയിനിൻ്റേത്. നേഷൻസ് ലീഗ് ഫൈനലിൽ പോർച്ചുഗലിനെതിരെ പെനാൽറ്റി തുലച്ചതിന്റെ നിരാശയിൽ നിന്ന് ക്യാപ്റ്റൻ അൽവാരോ മൊറാറ്റോ ഇതിനോടകം മോചിതനായി കഴിഞ്ഞു. ലോകം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളായ Leo Messi യുടെ നേതൃത്വത്തിൽ ലോക കിരീടം നിലനിർത്തുകയെന്ന ഭാരിച്ച ചുമതലയുമായാണ് അർജന്റീന ഇക്കുറി യു എസിലേക്ക് എത്തുന്നത്. യു എസിലെ ചൂടേറിയ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ട അർജന്റീൻ നായകന് കഠിനമായ സാഹചര്യങ്ങളിൽ ടീമിനെ ജയത്തിലേക്ക് നയിക്കാനാകുമെന്ന് ഉറപ്പാണ്. മെസ്സിയില്ലെങ്കിലും ലോകകപ്പ് നേടാനാകുന്ന പ്രബലർ ഉൾപ്പെടുന്നൊരു താരനിര അവർക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കളിച്ച ആറ് മത്സരങ്ങളിൽ നാലിടത്തിലും അർജന്റീന വിജയിച്ചിരുന്നു. ജൂണിൽ കൊളംബിയക്കെതിരെ സമനിലയും സെപ്റ്റംബറിൽ ഇക്വഡോറിനെതിരെ തോൽവിയും വഴങ്ങിയെങ്കിലും നിലവിലെ ലോക ചാമ്പ്യന്മാരെ വില കുറച്ച് കാണാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകകപ്പ് അടിക്കാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതും അർജന്റീനയ്ക്ക് തന്നെയാണ്.